തോറ്റുകൊണ്ടിരിക്കുകയാണ് നെതന്യാഹു എന്നതിനാൽ. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. അരക്ഷിതാവസ്ഥയെ മറികടക്കുകയാണ് നെതന്യാഹുവിന്റെ ലക്ഷ്യം. സമാധാന കരാര് യാഥാർത്ഥ്യമായാല് നെതന്യാഹുവിന് അധികാരത്തിൽ തുടരാന് കഴിഞ്ഞെന്നു വരില്ല. കാരണം സമാധാന ചർച്ചകൾ പൂർത്തിയായാല് ഒക്ടോബർ ഏഴിലെ സുരക്ഷാ വീഴ്ചകളെക്കുറിച്ചും ഭാവി ഭരണത്തെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾ ഉയരും. അതിനാൽ സമാധാന പ്രക്രിയയെ അട്ടിമറിക്കുക അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായ ആവശ്യമായി മാറുന്നു. രണ്ട് ദിവസം മുമ്പ് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണം മധ്യപൂർവ്വ ദേശത്തെ സമാധാന ജീവിതത്തിന് ഏൽപ്പിച്ചത് കനത്ത പ്രഹരമാണ്. ഗസയിലെ സംഘർഷം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ നടക്കുന്ന വേളയിലാണ് ഈ ആക്രമണം. ഒരു നയതന്ത്ര മധ്യസ്ഥന്റെ മണ്ണില് സമാധാന ചർച്ചകൾക്ക് വേണ്ടി ഒത്തുകൂടിയ ഒരു സംഘത്തെ ലക്ഷ്യമിട്ടുള്ള നീക്കം സമാധാനം ആഗ്രഹിക്കുന്ന അന്താരാഷ്ട്ര സമൂഹത്തെ ഞെട്ടിച്ചു കളഞ്ഞു. ഒറ്റപ്പെട്ട നടപടിയായി ഇതിനെ കാണാനാകില്ല. മറിച്ച് മേഖലയിലെ സമാധാന പ്രക്രിയയെ അട്ടിമറിക്കാനും ഇസ്രായേലിന്റെ സൈനിക മേധാവിത്വം ഊട്ടിയുറപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ള നിരന്തരമായ നീക്കങ്ങളുടെ ഭാഗമാണിത്. ലോകപോലീസ് ചമയുന്ന അമേരിക്കയുടെ പിന്തുണയോടെയാണ് ആക്രമണമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയും ചെയ്തു. ഇന്ത്യന് സമയം ഉച്ചകഴിഞ്ഞ് അഞ്ച് ദശാംശം രണ്ട് പൂജ്യംനായിരുന്നു സ്ഫോടനങ്ങള്. ഹമാസിന്റെ നേതാക്കളായ ഖലീൽ ഹയ ഉൾപ്പെടെയുള്ളവരെ വധിക്കുക എന്നതായിരുന്നു ഈ ആക്രമണത്തിന്റെ പ്രധാന ലക്ഷ്യം. എന്നാൽ ആക്രമണത്തിൽ ഇവര് രക്ഷപ്പെട്ടു. ഖലീൽ ഹയയുടെ മകന്, ഓഫീസ് ഡയറക്ടര്, മൂന്ന് അംഗരക്ഷകര്, ഖത്തര് ആഭ്യന്തര സുരക്ഷാ സേനയിലെ ഒരു ഉദ്യോഗസ്ഥന് എന്നിങ്ങനെ ആറുപേരാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിന് നെതന്യാഹു ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഉടന് തന്നെ രംഗത്തെത്തുകയും ചെയ്തു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ നീക്കത്തെ നിർഭാഗ്യകരമായ സംഭവം എന്ന് വിശേഷിപ്പിച്ചുവെങ്കിലും ഹമാസിനെ ഇല്ലാതാക്കുക എന്നത് വിലപ്പെട്ട ലക്ഷ്യമാണ് എന്ന് കൂടി കൂട്ടിച്ചേർക്കുകയുണ്ടായി. ആക്രമണത്തിന് മുന്നോടിയായി മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് അമേരിക്ക വാദിച്ചു. എന്നാൽ ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani ഈ വാദം തള്ളിക്കളഞ്ഞു. സ്ഫോടനങ്ങൾ നടന്ന് പത്ത് മിനിറ്റിന് ശേഷമാണ് തങ്ങൾക്ക് അറിയിപ്പ് ലഭിച്ചതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ദോഹ ആക്രമണം ഗസയിലെ വെടിനിർത്തൽ ചർച്ചകളുടെ ഭാവി സംബന്ധിച്ച് ആശങ്ക ഉയർത്തിയെങ്കിലും ദൗത്യവുമായി മുന്നോട്ടു പോകുമെന്ന് ഖത്തർ പ്രഖ്യാപിച്ചത് ആശ്വാസകരമാണ്. സമാധാന ചർച്ചകളെ കേവലം ഒരു പ്രഹസനമായി മാത്രം ഇസ്രായേൽ കാണുന്നു എന്നതിന്റെ സൂചനയാണ് ദോഹയിലെ ആക്രമണം. പ്രശ്നം പരിഹരിക്കാനുള്ള വഴി ഇല്ലാതാക്കുകയാണ് ഇത്തരം നീക്കങ്ങളിലൂടെ ഉണ്ടാകുന്നത്. ഗസ സംഘർഷത്തിൽ തുടക്കം മുതലേ ചർച്ചകൾക്ക് ഇസ്രായേലിന് താത്പര്യമില്ലായിരുന്നു. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം നേടുന്നതിനായി നയതന്ത്ര ശ്രമങ്ങൾ ഒരു താത്കാലിക തന്ത്രമായി മാത്രമാണ് ഇസ്രായേൽ കാണുന്നതെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾക്ക് തടസ്സമായി ഏറെ കടമ്പകളുണ്ട്. യുദ്ധം അവസാനിപ്പിച്ച് ഒരു സ്ഥിരമായ വെടിനിർത്തൽ വേണമെന്നാണ് ഹമാസ് ആവശ്യപ്പെട്ടത്. എന്നാൽ ബന്ദികളെ വിട്ടയച്ചതിനു ശേഷം മാത്രം താത്കാലിക വെടിനിർത്തൽ മതിയെന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ പൂർണ്ണമായ പിന്മാറ്റമാണ് ഹമാസ് ആവശ്യപ്പെടുന്നത്. അതിന് തയ്യാറല്ലെന്നും ഗസയുടെ സുരക്ഷാ നിയന്ത്രണം നിലനിർത്തുമെന്നുമാണ് ഇസ്രായേൽ പറയുന്നത്.
ഫലസ്തീന് തടവുകാർക്ക് പകരമായി ബന്ദികളെ ഘട്ടം ഘട്ടമായി വിട്ടേക്കാമെന്നാണ് ഹമാസ് നിലപാട്. എന്നാൽ എല്ലാ ബന്ദികളെയും ഒരൊറ്റ ഘട്ടത്തിൽ വിട്ടേക്കണമെന്നാണ് ഇസ്രായേൽ ആവശ്യം. ഹമാസ് അല്ലാത്ത ഇസ്രായേലിന് സ്വീകാര്യമായ ഒരു ഭരണ സംവിധാനം വേണമെന്ന് ഇസ്രായേൽ വാദിക്കുന്നു. ഈ വിധം ഇരുപക്ഷത്തിന്റെയും അടിസ്ഥാനപരമായ ആവശ്യങ്ങളിലെ വൈരുദ്ധ്യങ്ങൾ ഏറെയാണ്. ദോഹയിലെ ആക്രമണം ഇസ്രായേൽ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സൈനിക ഇടപെടലുകളുടെ തുടർച്ചയുടെ ഭാഗമാണ്. സിറിയയിലും ലബനാനിലും ഇത്തരം സൈനിക നടപടികൾ അവർ നടത്തിയിരുന്നു. സിറിയന് ആഭ്യന്തര യുദ്ധം ആരംഭിച്ചതു മുതൽ നൂറുകണക്കിന് വ്യോമാക്രമണങ്ങളാണ് സിറിയന് മണ്ണിൽ ഇസ്രായേൽ നടത്തിയത്. ഇറാന് പിന്തുണയുള്ള മിലിഷ്യകളെയും ഹിസ്ബുല്ലയെയും തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ആക്രമണങ്ങളെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. അടുത്തിടെ ഹോംസ്, ലതാക്കിയ, പാൽമിറ എന്നിവിടങ്ങളിലെ സൈനിക താവളങ്ങൾ ഇസ്രായേൽ ആക്രമിച്ചു. ഈ നീക്കങ്ങൾ സിറിയയുടെ പരമാധികാരത്തെ ദുർബലപ്പെടുത്തുകയും അസ്ഥിരത നിലനിർത്തുകയും ചെയ്യുന്നതാണ്. ഇസ്രായേൽ ലബനാനെതിരെ കഴിഞ്ഞ വർഷം നടത്തിയ സൈനിക ആക്രമണത്തിൽ എണ്ണൂറിലധികം പേര് കൊല്ലപ്പെടുകയും അയ്യായിരത്തിലധികം പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തു. ലക്ഷക്കണക്കിന് ലബനീസ് പൗരന്മാർക്ക് വീടുപേക്ഷിച്ചു പോകേണ്ടിവന്നു. ഈ ഓപ്പറേഷനിലെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്ന് ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രുല്ലയെ വധിക്കുക എന്നതായിരുന്നു. അതിൽ ഇസ്രായേൽ വിജയിക്കുകയും ചെയ്തു. നവംബറിൽ യു എസ് മധ്യസ്ഥതയിൽ ഒരു വെടിനിർത്തൽ കരാര് നിലവിൽ വന്നെങ്കിലും ഇസ്രായേൽ ലബനാന്റെ തെക്കൻ അതിർത്തിയിൽ ആക്രമണങ്ങൾ തുടരുന്നുണ്ട്. ദോഹ, സിറിയ, ലബനാന്, യമന്, ഇറാന് എന്നിവിടങ്ങളിലെ ഇസ്രായേൽ സൈനിക നീക്കങ്ങൾ മേഖലയിൽ ഇസ്രായേലിന്റെ സൈനിക മേധാവിത്വം ഉറപ്പിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണ്. ഈ കുറിപ്പ് എഴുതുമ്പോഴും യമനിലെ സനായിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയ റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇത് മേഖലയിൽ ആഴത്തിലുള്ള ശത്രുതയും അരക്ഷിതാവസ്ഥയും സൃഷ്ടിക്കുകയും ദീർഘകാല സമാധാന ശ്രമങ്ങളെ അസാധ്യമാക്കുകയും ചെയ്യുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിന് നെതന്യാഹു അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കപ്പെട്ട കുറ്റവാളിയാണ്. അവിടുത്തെ പല മന്ത്രിമാർക്കും വിവിധ രാജ്യങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഈ സൈനിക നീക്കങ്ങൾക്ക് കാരണം പലതാണ്. അവ നെതന്യാഹുവിന്റെയും അദ്ദേഹത്തിന്റെ തീവ്ര വലതുപക്ഷ സർക്കാരിന്റെയും രാഷ്ട്രീയ നിലനിൽപ്പുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നെതന്യാഹുവിനെതിരെ അഴിമതിക്കേസുകൾ നിലവിലുണ്ട്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിനു ശേഷം അദ്ദേഹത്തിന്റെ ജനപ്രീതി കുത്തനെ ഇടിഞ്ഞു. ഇത്തരം ആഭ്യന്തര രാഷ്ട്രീയ സമ്മർദ്ദങ്ങളെ മറികടക്കാന് നെതന്യാഹു സൈനിക ആക്രമണങ്ങളെ ഒരു വഴിത്തിരിവായി ഉപയോഗിക്കുകയാണ്. ആഗോളതലത്തില് മുഖം കെട്ട രാജ്യങ്ങളില് മുന്നില് ഇസ്രായേലാണ്. വംശഹത്യക്കെതിരെ പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ തെരുവുകൾ നിറയുന്നു. ജെൻ സി തലമുറക്ക് നെതന്യാഹു തീരെ താത്പര്യമില്ലാത്ത ഭരണാധികാരിയാണ്. അതോടൊപ്പം രാജ്യത്ത് പട്ടിണിയും അരക്ഷിതാവസ്ഥയും കൊടികുത്തി വാഴുകയാണ്. ഇതിനെ മറികടക്കാനാണ് അവരുടെ പരസ്യ ഏജൻസി കോടികൾ എറിഞ്ഞുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പി ആർ ക്യാമ്പയിന് നടത്തിവരുന്നത്. ഏതാണ്ട് നാനൂറ്റി അമ്പത് കോടിയിലധികം രൂപ ചെലവിട്ടാണ് ആഗോള ഡിജിറ്റൽ മാധ്യമങ്ങളിലൂടെ ക്യാമ്പയിന് നടക്കുന്നത്.
ഈ അരക്ഷിതാവസ്ഥയെ മറികടക്കുകയാണ് നെതന്യാഹുവിന്റെ ലക്ഷ്യം. സമാധാന കരാര് യാഥാർത്ഥ്യമായാല് നെതന്യാഹുവിന് അധികാരത്തില് തുടരാന് കഴിഞ്ഞെന്നു വരില്ല. കാരണം സമാധാന ചർച്ചകള് പൂർത്തിയായാല് ഒക്ടോബർ ഏഴിലെ സുരക്ഷാ വീഴ്ചകളെക്കുറിച്ചും ഭാവി ഭരണത്തെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾ ഉയരും. അതിനാല് സമാധാന പ്രക്രിയയെ അട്ടിമറിക്കുക അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായ ആവശ്യമായി മാറുന്നു. പ്രതിച്ഛായ തകരുമ്പോൾ സൈനിക നടപടികളിലും ഭീകരാക്രമണങ്ങളിലും അഭയം കാണുന്ന ഭരണാധികാരികളുടെ അപകടകരമായ ലോകത്താണ് നാമിപ്പോൾ എന്ന് ചുരുക്കം.